ശ്രുതിയുടെ കാർ ഷോറൂമിൽ പോയ വിശേഷങ്ങൾ പറയുന്ന ശ്രീകാന്തിനെ വർഷനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വരുമ്പോൾ ശ്രുതിക്ക് സ്വന്തമായിട്ടൊരു കാർ ഷോറൂം ഇട്ട് കൊടുക്കുമെന്ന് ചന്ദ്രമതി പറയുന്നത് കേട്ട് ശ്രുതി ഞെട്ടിപ്പോകുന്നു. ഇതേ സമയം അവിടെ എത്തുന്ന സച്ചി അച്ഛൻ മലേഷ്യയിലാണെന്ന് പറയുന്നതല്ലാതെ ഇതുവരെ വന്നിട്ടുമില്ല വിളിച്ചിട്ടുമില്ലെന്ന് സച്ചി പറയുമ്പോൾ രവീന്ദ്രൻ അതിനെപ്പറ്റി ശ്രുതിയോട് ചോദിക്കുന്നു. തുടർന്ന് അച്ഛന് ബിസിനസ് ടൂറിലാണെന്ന് പറഞ്ഞ് ശ്രുതി ഒരുവിധം രക്ഷപ്പെടുന്നു. ശേഷം നല്ല ചിക്കൻ കറിയുടെ മണം വരുന്നുണ്ടെന്ന് ശ്രുതി പറയുമ്പോൾ ഞാൻ എന്റെ ഭാര്യയ്ക്ക് വേണ്ടി സ്പെഷ്യലായി ചിക്കൻ 65 മേടിച്ചുകൊണ്ട് വന്നതാണെന്നും അതിന്റെ മണമാണ് വരുന്നതെന്നും സച്ചി പറയുന്നു. ഇത് കേട്ട് ദേഷ്യപ്പെടുന്ന ചന്ദ്രമതിക്ക് സച്ചി കണക്കിന് കൊടുക്കുകയും എന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളതെല്ലാം ഞാൻ വാങ്ങിക്കൊടുക്കുമെന്നും പറയുന്നു. ഇത് കേട്ട് രവീന്ദ്രൻ ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് സച്ചിനെ കുറ്റപ്പെടുത്തുന്ന ചന്ദ്രമതിക്ക് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുന്നു. പിന്നീട് മുറിയിലെത്തുന്ന സച്ചി ഇത് ഞാൻ നിനക്ക് വേണ്ടി മാത്രം വാങ്ങിയതാണെന്നും നീ മാത്രം കഴിച്ചാൽ മതിയെന്നും പറഞ്ഞ് രേവതിക്ക് വിളമ്പി കൊടുക്കുകയും നിർബന്ധിച്ച് കഴിപ്പിക്കുകയും ചെയ്യുന്നതോടെ രേവതിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം നിന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ടെന്നും നിന്റെ കണ്ണ് നിറഞ്ഞാൽ എനിക്ക് സഹിക്കാനാവില്ലെന്നും സച്ചി പറയുമ്പോൾ സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണുകൾ നിറയുന്നു. പിറ്റേ ദിവസം രാവിലെ കോലം വരയ്ക്കുന്ന രേവതിയോട്
നീ കുറച്ചു നേരം കൂടെ ഉറങ്ങണമെന്നും നിന്റെ ആരോഗ്യം ശ്രദ്ധിക്കണമെന്നും പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുന്നു. ഇതേസമയം അവിടെ എത്തുന്നത് ഒരു കൈനോട്ടക്കാരി സച്ചിക്കും രേവതിക്കും ഇനി നല്ല കാലമാണെന്നും രേവതി കൂടെ ഉള്ളിടത്തോളം കാലം നിനക്ക് സന്തോഷം മാത്രമേ ഉണ്ടാകൂവെന്നും ഈ മോള് ഈ വീട്ടിലെ വിളക്കാണെന്നും എന്നാൽ മോളുടെ നാക്ക് കാരണം നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്നും അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നാക്ക് അനക്കരുതെന്നും കൈനോട്ടക്കാരി പറയുന്നത് കേട്ട് സച്ചി കൈനോട്ടക്കാരിക്ക് 100 രൂപ കൊടുക്കുന്നു. ശേഷം സച്ചി വലിയ ദേഷ്യക്കാരനാണെന്ന് പറയുന്നതോടെ കൈനോട്ടക്കാരിയുടെ കയ്യിൽ നിന്ന് 100 രൂപ തിരികെ വാങ്ങി 50 രൂപ കൊടുക്കുകയും കൈനോട്ടക്കാരിയെ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. പിന്നീട് അച്ഛമ്മ രേവതിനെ വിളിക്കുകയും വിശേഷങ്ങൾ തിരക്കുകയും ചെയ്യുന്നു. ശേഷം നമ്മുടെ ശ്രീകാന്തിന് വേണ്ടി ഞാനൊരു പെൺകുട്ടീനെ കണ്ടുവച്ചിട്ടുണ്ടെന്നും പെണ്ണിന്റെ അച്ഛനെ അമ്മേനെയും കൂട്ടി 2 ദിവസത്തിനകം ഞാൻ അവിടേക്ക് വരുമെന്നും അച്ഛമ്മ പറയുമ്പോൾ രേവതി ഞെട്ടിപ്പോവുകയും അതിന് തടസ്സം പറയുകയും ചെയ്യുന്നു. തുടർന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്ന അച്ഛമ്മയോട് ശ്രീകാന്തിന്റെ വിവാഹം കഴിഞ്ഞ കാര്യം രേവതി പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.